ഓം ഓം ഓം. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും സാദര പ്രണാമം. ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും എഴുത്തച്ഛൻ്റെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഹരിനാമ കീർത്തന പഠനം നമുക്ക് ആരംഭിക്കാം. അറുപത്തി നാല് വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ കണ്ടത്. ഭഗവാനെ, മായയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന എന്നെ നിൻ തിരുവടിയുടെ അനുഗ്രഹം കൊണ്ട് രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ് എഴുത്തച്ഛൻ നടത്തിയത്. തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് നമ്മൾക്ക് പോകാം. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അറുപത്തി അഞ്ചാമത്തെ ശ്ലോകം. കരുണാപയോധി മമ ഗുരുനാഥ നിസ്തുതിയേ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധിയിൽ നടുവിൽ മറിയുന്നവർക്കു പരമൊരുപോലെ ബോധമായി വരിക നാരായണായ നമ. നമുക്ക് പാരായണം ചെയ്യാം. കരുണാപയോധി മമ ഗുരുനാഥ നിസ്തുതിയെ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധി തന്നടുവിൽ മറിയുന്നിവർക്കു പര മൊരുബോധമായി വരിക നാരായണായ നമ. കരുണാപയോധി മമ ഗുരുനാഥ നിസ്തുതിയെ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക.
ദുരിതാബ്ധി തന്നടുവിൽ മറിയുന്നിവർക്കു പരം ഒരു ബോധമായി വരിക നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കരുണാപയോനിധി, കരുണയാകുന്ന ജലം നിറഞ്ഞ സമുദ്രം. മമ എൻ്റെ, ഗുരുനാഥനിസ്തുതിയെ, മമ ഗുരുനാഥനിസ്തുതിയെ, എൻ്റെ ഗുരുനാഥൻ. ഇവിടെ എഴുത്തച്ഛൻ്റെ ഗുരുനാഥനായ നീലകണ്ഠ ഗുരു അല്ലെങ്കിൽ സാക്ഷാൽ പരമാത്മാവ് തന്നെ നാരായണനും അല്ലേ, എല്ലാ ദേവതകളുടെയും അനുഗ്രഹം എഴുത്തച്ഛനുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ കൃതി രചിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് എല്ലാ സർവ്വഗുരുക്കന്മാരെയും നമുക്ക് ഈ അവസരത്തിൽ സ്മരിക്കാവുന്നതാണ്. ഈ സ്തുതിയെ, ഹരിനാമ കീർത്തനം എന്ന ഈ സ്തുതിയെ വിരവോടു പാർത്ത് വേഗത്തിൽ വായിച്ചു നോക്കി അല്ല, അവർക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താണ്, അവർ വേഗത്തിലൊന്ന് കണ്ണോടിച്ച് അവരുടെ ഒന്ന് ആ കരുണയാകുന്ന കടാക്ഷം തട്ടിയാൽ മതി. അതിനുവേണ്ടി പറയുന്നു, വിരവോട് പാർത്ത് പിഴ വഴി പോലെ വേണ്ടും വണ്ണം പിഴ തീർത്ത് തീർത്ത് അരുൾക, അനുഗ്രഹിക്കണേ. കരുണാപയോധി മമ ഗുരുനാഥനിസ്തുതിയെ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുളുക. ഇവിടെ ഗുരുവിനോടുള്ള ഭക്തിയും ഈശ്വരനോടുള്ള സമർപ്പണവും ശരണാഗതിയും എല്ലാം നമ്മൾക്ക് എഴുത്തച്ഛനിൽ കാണാം. ആ സമ്പ്രദായത്തിൻ്റെ ആ മൂർത്തിമത് ഭാവമാണ് എഴുത്തച്ഛൻ. ഉത്തമനായ ഗുരുവും ഉത്തമനായ ശിഷ്യൻ്റെയും ഭാവം നമ്മൾക്കിവിടെ കാണാം. അദ്ദേഹം നമ്മളെ സംബന്ധിച്ച് നമ്മൾക്കൊക്കെ ഉത്തമനായ ഗുരുവാണ് അല്ലേ. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം എന്താണ്, നീലകണ്ഠ ഗുരുവിൻ്റെ ഉത്തമനായ ശിഷ്യനും. ആ രണ്ട് ഭാവവും നമ്മൾക്കിവിടെ കാണാം. ആ ഗുരുനാഥൻ ഒന്ന് നോക്കണേ എൻ്റെ ഈ രചനയെ, എൻ്റെ ഈ ഹരിനാമ കീർത്തനം എന്ന കൃതിയെ. ദുരിതാപ്തി തൻ നടുവിൽ മറിയുന്നിവർക്ക് പരം ഒരു ബോധമായി വരിക. ദുരിതാബ്ധി തൻ നടുവിൽ മറിയുന്നിവർക്കു പരം ഒരു ബോധമായി വരിക നാരായണായ നമഃ. ആരാണോ ഈ ദുരിതപൂർണമായ സംസാര സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ക്ലേശിക്കുന്നത്, മറിയുന്നത് അല്ലേ? ഈ ജനനം മരണം ജനനം മരണം ഇങ്ങനെ മുങ്ങിപ്പൊങ്ങി മുങ്ങിപ്പൊങ്ങി ആരാണോ ക്ലേശിക്കുന്നത് അവർക്കെന്താണ് ഈ കൃതി ഒരു പോതമായി വരിക, ഈ കീർത്തനം ഒരു പോതം തോണിയായി വരണമേ ഭഗവാനേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഗുരുവിൻ്റെ അനുഗ്രഹവും ഭഗവാന്റെ അനുഗ്രഹവും ഇവിടെ എഴുത്തച്ഛൻ തേടുകയാണ് അല്ലേ? ഗുരുവിനെ വർണ്ണിക്കുകയാണ്. കരുണാപയോനിധിയായ അല്ലേ? ഗുരുവിൻ്റെ ലക്ഷണം വാത്സല്യവും ശിഷ്യനോട് സ്നേഹവും കരുണയുമൊക്കെയുള്ള ആളാണ് ഉത്തമ ഗുരു. ആ ഉത്തമ ഗുരുവായ നീലകണ്ഠ ഗുരുവിനെ ഇവിടെ വിശേഷിപ്പിക്കുകയാണ് അങ്ങ് കരുണാപയോനിധിയാകുന്നു. കരുണയാകുന്ന ജലം നിറച്ച സമുദ്രം, ആര് വന്ന് ആ സമുദ്രത്തിൽ നിന്നും ജ്ഞാനം എടുത്താലും ആ സമുദ്രം വറ്റുകയില്ല എന്ന് പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആ കരുണക്കടലായ എൻ്റെ ഗുരുനാഥൻ ഈ കീർത്തനം വായിച്ചിട്ട് വേഗത്തിൽ വേണ്ട തരത്തിൽ എന്തൊക്കെ പിഴകളാണോ ഉള്ളത് ആ പിഴകളൊക്കെ തീർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുരിതമായ ഈ സംസാര സാഗരത്തിൽ വീണ് മുങ്ങിയും പൊങ്ങിയും കഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ കീർത്തനം ഒരു തോണിയായി ഭവിക്കട്ടെ നാരായണ എന്ന് പ്രാർത്ഥിക്കുകയാണ് എഴുത്തച്ഛൻ അല്ലേ? അപ്പോൾ ഈ മാതൃകാ അക്ഷരങ്ങൾ ഓരോന്നുകൊണ്ട് തുടങ്ങുന്ന ഈ പദ്യങ്ങൾ കൊണ്ട് ഭഗവാൻ നാരായണനെ ആരാധിച്ച് എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്ന ഈ കീർത്തനം അവസാനിക്കാറാവുമ്പോൾ എഴുത്തച്ഛൻ ഗുരുവിൻ്റെ അനുഗ്രഹവും കൂടി തേടുകയാണ് ചെയ്യുന്നത്. കരുണാപയോധിയായ ഗുരുനാഥൻ ഇത് വായിച്ച് എൻ്റെ പിഴകളൊക്കെ തീർത്ത് ഈ ഗ്രന്ഥം ഉത്തമ ഗ്രന്ഥമാക്കി മാറ്റണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഗുരുവിൻ്റെ തന്നെ പാദത്തിൽ സമർപ്പിക്കുകയാണ് ഈ ഗ്രന്ഥത്തിനെ മഹാശിഷ്യനായ മഹാശ്രേഷ്ഠനായ എഴുത്തച്ഛൻ. ഈ ഗുരുനാഥൻ ഇതിനെയൊക്കെ പരിശോധിച്ചിട്ട് പിഴ തീർത്ത് അത് ഈ ഗ്രന്ഥം എല്ലാവരിലേക്കും എത്തണം. അതാണ് പറയുന്നത്. ആരൊക്കെ ഇത് പഠിക്കുന്നു അവർക്കൊക്കെ ഭഗവത് അനുഗ്രഹം കൊണ്ട് മായയിൽ നിന്നും രക്ഷപ്പെട്ട് സംസാരത്തിൽ നിന്നും രക്ഷപ്പെട്ട് അവരൊക്കെ മുക്തരായി ഭവിക്കണേ നാരായണ. അതാണ് എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. അതിന് തെറ്റുകൾ പുറത്ത് എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
കരുണാപയോധി മമ ഗുരുനാഥനിസ്തുതിയെ വിരവോടു പാർത്തു പിഴവഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധി തന്നടുവിൽ മറിയുന്നിവർക്കു പരമൊരു ബോധമായി വരിക. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. അക്ഷരമാലയിലെ മാ എന്ന അക്ഷരം കൊണ്ട് ഇവിടെ തുടങ്ങുകയാണ് എഴുത്തച്ഛൻ. അറുപത്തി ആറാമത്തെ ശ്ലോകം. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്ക താൻ ഒരു മൊഴിതാൻ പഠിപ്പവർക്ക് പതിയാ ഭവാംബുധിയിൽ നാരായണായ നമ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്ക താനിതൊരു മൊഴി താൻ പഠിപ്പവർകൾ പതിയാ ഭവാംബുധിയിൽ നാരായണായ നമ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്ക താനിതൊരു മൊഴി താൻ പഠിപ്പവകൾ പതിയാ ഭവാംബുധിയിൽ നാരായണായ നമ. മതമത്സരാദികൾ, മതം, മത്സരം തുടങ്ങിയ ദുർഗുണങ്ങൾ മനസ്സിൽ തൊടാതെ, മനസ്സിൽ നിന്ന് അകറ്റി. ആരകറ്റണം? ജനം. ഇതുകൊണ്ട് വാഴ്ത്തുക, ഈ കീർത്തനം കൊണ്ട് ഭഗവാനെ അവർ വാഴ്ത്തട്ടെ. നമുക്കും ഗതി വഴി, അത് നമുക്കേവർക്കും പരാഗതിക്ക് മാർഗമായി ഭവിക്കട്ടെ എന്ന് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്ക താനിതൊരു മൊഴി താൻ പഠിപ്പവർ ഇതു കേൾക്കതാൻ ഇതു കേൾക്കുകയോ ഒരു മൊഴിതാൻ പഠിപ്പവകൾ ഒരു തവണ പഠിക്കുകയോ ചെയ്യുന്നവർ പതിയാ ഭവാംബുധിയിൽ സംസാര സമുദ്രത്തിൽ പതിക്കുകയില്ല എന്ന് ഉറപ്പ് തരികയാണ് എഴുത്തച്ഛൻ. അപ്പോൾ നമ്മളെല്ലാവരും ഭാഗ്യം ചെയ്തവരാണ്. നമ്മൾക്ക് ഒരാവർത്തിയെങ്കിലും ഇത് കേൾക്കുവാനും പഠിക്കുവാനും സാധിക്കുന്നത് ആ ഗുരുപരമ്പരയുടെ കരുണ കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾക്കും നമ്മുടെ മനസ്സിൽ നിന്നും മതമത്സരാദികൾ ഒഴിവാക്കി എഴുത്തച്ഛൻ പറഞ്ഞ ആ ഒരു ഭാവത്തിലേക്ക് ഉയർന്നുകൊണ്ട് ഭഗവാനെ സ്തുതിക്കാൻ സാധിക്കട്ടെ. അപ്രകാരം ചെയ്യുന്നതുകൊണ്ട് ഈ കൃതി രചിച്ച എഴുത്തച്ഛനും പരാഗതി, അദ്ദേഹം ജീവൻ മുക്തൻ തന്നെ, പക്ഷെ അദ്ദേഹത്തിൻ്റെ വിനയം കൊണ്ട് അദ്ദേഹം ഇവിടെ പറയുകയാണ്, ആ കൃതി രചിച്ച എനിക്കും പരാഗതി വഴിയൊരുക്കട്ടെ എന്ന്. ഇത് കേൾക്കുകയോ ഈ ഒരു മൊഴിയെങ്കിലും ഇത് പഠിക്കുകയോ ചെയ്യുന്നവർ അവർ വീണ്ടും വീണ്ടും ഈ ജനി മൃതി ചക്രത്തിൽ വീണു പോവുകയില്ല എന്ന് നമ്മൾക്കും അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. എഴുത്തച്ഛനോടും ഗുരുപരമ്പരയോടും നമ്മൾക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. എഴുത്തച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഈ ഉപനിഷത്തുക്കളുടെ സാരമാണ് ഹരിനാമ കീർത്തനം. നമ്മളുടെ മലയാള ഭാഷയിൽ വേദത്തിൻ്റെ സാരം എന്താണോ ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്, ഇതിഹാസ പുരാണങ്ങളിൽ വേദവ്യാസ മഹർഷിയും വാൽമീകി മഹർഷിയെ പോലുള്ള മഹാത്മാക്കൾ പറഞ്ഞു തന്നത്, അത് നമ്മൾക്ക് നമ്മുടെ ഭാഷയിൽ വളരെ സരളമായി അവതരിപ്പിച്ച ആളാണ് എഴുത്തച്ഛൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ കൃതിയുമാണ് ഈ ഹരിനാമ കീർത്തനം എന്നത്. ഇത് ഫലശ്രുതിയോടുകൂടി ഇവിടെ എഴുത്തച്ഛൻ ഉപസംഹരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ വാഴ്ത്തുന്നവർക്ക് അത്യാവശ്യമായി വേണ്ട ഉപദേശങ്ങളൊക്കെ അദ്ദേഹം നൽകുകയാണ് ചെയ്യുന്നത്. മതമത്സരാദികൾ മനസ്സിൽ നിന്നും കളയണം, അല്ലേ? അറുപതാമത്തെ കീർത്തനത്തിൽ നമ്മൾ കണ്ടിരുന്നു ഷഡ്വൈ വൈരികൾ ഉപേക്ഷിക്കണം എന്ന്. അത് തന്നെ ഇവിടെ ആവർത്തിച്ചു വീണ്ടും പറയുകയാണ്. മതമത്സര്യങ്ങൾ ഒഴിഞ്ഞ് ശുദ്ധമായ മനസ്സ് ഭഗവാന്റെ ആസ്ഥാന രംഗമാക്കാൻ യോഗ്യമായിരിക്കുകയാണ്. അപ്പോൾ ഈ കീർത്തന പഠനത്തിലൂടെ നമ്മൾക്കും നമ്മുടെ മനസ്സിനെയും യോഗ്യമാക്കാം. ഭഗവാനുള്ള ഇരിപ്പിടമായി ഭവിക്കുമാറാകട്ടെ നാം ഓരോരുത്തരുടെയും ഹൃദയം.
ഭഗവാൻ മനസ്സിലെ ആസ്ഥാന രംഗത്ത് അപ്പോൾ കുടികൊള്ളും. ആരെങ്കിലും ഈ കീർത്തനം കൊണ്ട് ഭഗവാനെ വാഴ്ത്തുമ്പോൾ അത് തനിക്കും പരാഗതി വഴി ആകുമെന്ന് അതിയായ വിനയത്തോടുകൂടി എഴുത്തച്ഛൻ ഇവിടെ പറയുകയാണ്. എഴുത്തച്ഛൻ്റെ വിനയം നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്. മറ്റ് എല്ലാവരിൽ നിന്നും വ്യത്യസ്തരായ ആവർത്തിച്ചാവർത്തിച്ച് അദ്ദേഹം ആ ശരണാഗതിയിലൂടെ തൻ്റെ വിനയത്തെ നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ്. എഴുത്തച്ഛൻ രചിച്ച പല സ്തോത്രങ്ങൾ പാരായണം ചെയ്യുമ്പോഴും മഹർഷിമാരെ സ്മരിക്കുന്നതും അല്ലേ, ആ വിനയവും എല്ലാം നമ്മൾക്ക് കാണാവുന്നതാണ്. ഈ കൃതി നമുക്കായി രചിച്ചു തന്ന ഈ എഴുത്തച്ഛൻ നമ്മൾക്ക്, അദ്ദേഹം നമ്മൾക്ക് ദക്ഷിണയായി ചോദിക്കുന്നത്, നമ്മളോട് ചോദിക്കുന്നത് എന്താണ്? ഇത് കൊണ്ട് വാഴ്ത്തുക എന്ന വാക്കാണ്. അതായത് ആരൊക്കെയാണോ ഭഗവാനെ വാഴ്ത്തുന്നത്, മോക്ഷത്തിനായി ഭഗവാനെ ആശ്രയിക്കുന്നത്, അവർ ഈ ഹരിനാമ കീർത്തനം എന്ന ഗ്രന്ഥം കൊണ്ട് ഭഗവാനെ വാഴ്ത്തു, അവർക്കൊക്കെ എന്താണ്? മുക്തി ലഭിക്കും എന്ന്. ദുരിതാബ്ദി തൻ നടുവിൽ മറയുന്നവർക്ക് ഒരു ബോധമായി തീരട്ടെ എന്ന് കാരുണ്യത്തോടുകൂടി ആചാര്യൻ ഇവിടെ നമ്മളോട് പറയുകയാണ്. ഇത് കേൾക്കുകയോ ഒരിക്കൽ പഠിക്കുകയോ ചെയ്യുന്നവർ മുക്തരായിത്തീരും. ഒരു മൊഴിതാൻ പഠിപ്പവർക്ക് എന്നാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഇതിലെ ഒരു ശീലെങ്കിലും പഠിക്കുന്നവർക്ക് മുക്തി ലഭിക്കും എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ നമ്മൾക്കും മുക്തിക്കായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കാം. ഭഗവാന്റെയും ഗുരുപരമ്പരകളുടെ എല്ലാം അനുഗ്രഹം കൊണ്ട്, അതിലുപരിയായി എഴുത്തച്ഛൻ്റെ നിറസാന്നിധ്യം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ആ കാരുണ്യം കൊണ്ടും കടാക്ഷം കൊണ്ടും നമ്മൾക്കും ഈ ഗ്രന്ഥം ഒരു ആവർത്തിയെങ്കിലും വായിക്കുവാനും നമ്മൾക്കറിയാവുന്ന രീതിയിൽ മനസ്സിലാക്കുവാനും സാധിക്കുന്നു, പരിശ്രമിക്കുന്നു നമ്മൾ. അതിനായി അവരുടെ എല്ലാം പാദങ്ങളിൽ നമ്മൾക്ക് സാഷ്ടാംഗം പ്രണമിക്കാം. എന്തെങ്കിലും അക്ഷരത്തെറ്റുകളോ എന്തെങ്കിലും നാവിന് പിഴയോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കേവർക്കും എഴുത്തച്ഛനോട് ക്ഷമ ചോദിക്കാം. അദ്ദേഹത്തിനെ പോലെയുള്ള ആ ഭാഷാപിതാവിൻ്റെ ഗ്രന്ഥം വായിക്കാൻ പോലുമുള്ള നാവിന് യോഗ്യത നമ്മൾക്കില്ല. എങ്കിലും അവരുടെയൊക്കെ കരുണ കൊണ്ട് നമ്മൾക്ക് നമുക്കറിയാവുന്ന രീതിയിൽ ഉച്ചരിക്കുവാനും ജപിക്കുവാനും പാരായണം ചെയ്യുവാനും അർത്ഥം മനസ്സിലാക്കുവാനും സാധിച്ചു. അതിന് വീണ്ടും വീണ്ടും നമ്മൾക്ക് എഴുത്തച്ഛനോട് നന്ദിയോടുകൂടി സ്മരിക്കാം. അതോടൊപ്പം ഭഗവാൻ നാരായണനെ നമ്മൾക്ക് നിത്യവും ആശ്രയിക്കുവാൻ ഒരു ഉപാധിയായി ഈ ഹരിനാമ കീർത്തനം എന്ന ഗ്രന്ഥത്തെ തിരഞ്ഞെടുക്കാം. ഒരു വരിയെങ്കിലും ഒരു ദിവസമെങ്കിലും ഓർക്കുവാനോ ജപിക്കുവാനോ ഭഗവാനെ അങ്ങ് അവസരം തരണേ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ ഉള്ളിലെ മതമത്സരങ്ങൾ മാറ്റി ഇനിയും ഒരു ജന്മമില്ലാത്ത അവസ്ഥയിലേക്ക്, ദുഃഖമില്ലാത്ത അവസ്ഥയിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തുവാൻ ഭഗവാനെ അങ്ങ് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾക്ക് നമ്മളുടെ ഈ ഹരിനാമ കീർത്തന പഠനം ഭഗവാന്റെയും എഴുത്തച്ഛൻ്റെയും ഗുരുപരമ്പരയുടെയും പാദങ്ങളിൽ സമർപ്പിക്കാം. സർവം കൃഷ്ണാർപ്പണമസ്തു. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയത് ബോധം വരുത്തുവതിനാളായി നിന്ന പരം ആചാര്യരൂപഹരി നാരായണായ നമ. നമ്മൾക്ക് ഇനിയും ഭഗവാൻ അവസരം തരട്ടെ. നീലകണ്ഠ ഗുരുവും ഗുരുപരമ്പരയും നാരായണനും എഴുത്തച്ഛനും നമ്മൾക്ക് അവസരം തരട്ടെ. വീണ്ടും ഈ കൃതി പഠിക്കുവാനും മനസ്സിലാക്കുവാനും അതിലൂടെ രാഗദ്വേഷങ്ങൾ മാറി മായയെ മാറ്റി അജ്ഞാനം മാറി ജീവൻ മുക്തിയിലേക്ക് ഉയരുവാൻ നാം ഓരോരുത്തർക്കും ഭഗവാൻ തുണയുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗ്രന്ഥം ഒരിക്കൽ കൂടി എഴുത്തച്ഛൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.